Anchuruli Munabu കട്ടപ്പനയിൽ നിന്നും കുട്ടിക്കാനം റൂട്ടിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി പള്ളിക്കവല എന്നൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് മാറി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നൊരു ബോർഡ് കാണാം. ആ വഴി രണ്ട് കിലോമീറ്റർ പോയാൽ അഞ്ചുരുളി മുനമ്പിലെത്താം. പേഴുംകണ്ടം കൂപ്പമ്പടി എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ഈ കാണുന്ന തേക്കുംകുപ്പിന്റെ ഭാഗങ്ങളിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നേരെ താഴേക്കുള്ള റൂട്ടിലൂടെ നമുക്ക് യാത്രയാകാം. ഈ കാണുന്ന മൺവഴിയിലൂടെ കാട്ടിനുള്ളിൽ ഇരുപത് മിനിറ്റ് യാത്ര ചെയ്ത് വേണം നമുക്ക് മുനമ്പിലേക്ക് എത്താൻ. നന്നേ വീതി കുറഞ്ഞ ഈ കാട്ടുവഴിയിലൂടെ സൂക്ഷിച്ചു വേണം യാത്ര ചെയ്യാൻ. അഞ്ചുരുളി മുനമ്പിലേക്ക് എത്താൻ പ്രത്യേകം പാസുകളൊന്നും തന്നെ ആവശ്യമില്ല. ചരിത്രാതീത കാലത്ത് നിരവധി ആളുകൾ വസിച്ചിരുന്ന സ്ഥലമായിരുന്നു ഇവിടം. അതുകൊണ്ട് തന്നെ ശിലായുഗത്തിലെ നിരവധി അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും കണ്ടുകിട്ടിയിട്ടുമുണ്ട്. anchuruli tunnel എല്ലാവർക്കും പരിചിതമാണെങ്കിലും അഞ്ചുരുളി മുനമ്പ് അങ്ങനെ എല്ലാവർക്കും പരിചിതമല്ല.
കിളികളുടെ സൗണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നു. എന്നിട്ട് ആ വോളി ഓണാ.
ആ,
മുനമ്പ് കാണാൻ വന്ന് മൂഞ്ചിയ മട്ടാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് മുനമ്പ്.
ആളൊക്കെ വരുന്നു.
ഇത് ഫോറസ്റ്റിന്റെ കീഴിലാണ് കേട്ടോ. അതോ
ആ
ഇവിടെ വരുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. ഇല്ല,
ഫോറസ്റ്റാ.
വരാനുള്ള വരാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളല്ലേ ഇങ്ങോട്ട്?
പ്രശ്നമില്ല, പ്രശ്നമില്ലെന്ന് ചോദിച്ചാൽ പ്രശ്നം ഉണ്ടാക്കിയ പ്രശ്നമാണ് കേട്ടോ.
അങ്ങനല്ല,
കണ്ട് ഇറങ്ങിപ്പോയ
ആ
നമ്മൾ കാട്ടിൻ്റെ അകത്തോട്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല.
എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഈ വേറെ ചില കമ്പനി വരുവേ, ആ അവർ വന്നാൽ അവർ
ആഹാ, വെള്ളോടി പോലെയുള്ളല്ലേ?
മീനുണ്ടോ ഇവിടെ? നന്നായിട്ട് പോയി പിടിക്കണോ അതോ നല്ല കാഴ്ചയുണ്ടോ ഇവിടെ?
കാഴ്ചയൊന്നും പറയാൻ പറ്റില്ല. അത് ആ വെള്ളം വെളുപ്പ് കണ്ടോ?
ആ, വെള്ളം വീഴുന്നല്ലേ? ആ, ഓ ശരി ശരി.
ആ ടണൽ മുഖത്തുനിന്ന് വെള്ളം മുഴുവൻ താഴെ വെള്ളം കുറവാണ്.
ആ, അതെണ്ടാ സോനു, ആ മൺതിട്ട ഉണ്ടോ? നമ്മൾ ആ സൈഡിൽ കൂടെ അകത്തോട്ട് കയറിയ മൺതിട്ട ഉണ്ടോ? അങ്ങ് ദൂരെ കാണാം.
നമ്മളിപ്പോ അവിടെ പോയി.
ആ അതാ
ഓ ശരി.
നമ്മളെ ഇവിടെ ഒരു മുനമ്പുണ്ടെന്ന് പറഞ്ഞു.
ആ മുനമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് മൂടിപ്പോയി.
മാർച്ച് മാസത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാമായിരിക്കും അല്ലേ
ഞാൻ കരോട്ടൊരു അമ്പലമില്ലേ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്
ആ
ശ്രീ സുബ്രഹ്മണ്യ സ്വാമി?
അവിടെ. ആ
ഒറ്റയ്ക്കാ
ആ
ആരും വന്നില്ലല്ലേ?
ഇല്ല, ഇന്നേ ഞാൻ ഒരാഴ്ച കെട്ടുന്നില്ലായിരുന്നു, ആശുപത്രിയിലായിരുന്നു, വയ്യാതിരിക്കുകയായിരുന്നു എനിക്ക്.
ഇതെങ്ങനെയാ നമ്മൾ സ്വന്തം ആവശ്യത്തിനാണോ അത് വിൽക്കുമോ അപ്പച്ചാ?
നമ്മൾ വെക്കുക അത്
വിൽക്കുമോ അല്ലേ?
ആവശ്യത്തിന് നമുക്കെന്നാ എന്തായാലും മീൻ വേണം.
അല്ല, എന്നാലും കമ്പനി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും കൂടെ ഷെയർ ഇട്ട് എടുക്കുവാണോ അതോ?
ആ അല്ലല്ല, കമ്പനി വലയ്ക്കൊന്നും കമ്പനിയില്ല, വേറെ ആൾക്കാരുണ്ടെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കുളം വലയൊക്കെ അവനവൻ്റെ തന്നെ. വേണം കൈ കൊടുത്തോളം വാങ്ങിച്ചോണം, പിടിച്ചോണം.
മേടിച്ചോണം, പിടിച്ചോണം.
നേരത്തെ മുതലേ അപ്പച്ചൻ ഇവിടെ തന്നെയാണോ?
ഞാനിവിടെ അറുപത്തൊന്ന് മുതൽ ഇവിടെ ലാഭം തീരുന്ന ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പുണ്ട് ഇവിടെ.
അറുപത്തൊന്ന് മുതൽ ആണല്ലേ?
സാധാരണയായി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മുനമ്പ് വ്യക്തമായി കാണുവാൻ കഴിയുന്നത്. ഈ കാണുന്ന പുഴയുടെ മറുഭാഗത്തായിട്ടാണ് anchuruli tunnel സ്ഥിതി ചെയ്യുന്നത്. anchuruli ടണലിൽ നിന്ന് അഞ്ചുരുളി മുനമ്പിലേക്ക് ആറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ആ മുളക്കൂട്ടം നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഒരു സമയത്ത് തെളിഞ്ഞ പ്രദേശങ്ങളായിരുന്നു. പുഴയുടെ മറുകരയിലായി കാണപ്പെടുന്ന ആ മലയാണ് കല്യാണത്തണ്ടുമല എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിന്റെ അവശേഷിപ്പായി ഒരു മരം അതുപോലെ നിൽപ്പുണ്ടിവിടെ. കാര്യം ഇതൊക്കെ ആയാലും ഒരു വരവ് കൂടി വരേണ്ടി വരും.